ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഉണക്കച്ചെമ്മീൻ തീയൽ വെച്ചാലോ? ഞാൻ കഴിഞ്ഞ ദിവസം കുമരകം വരെ പോയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നല്ല ഉണക്കച്ചെമ്മീൻ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതി തോന്നി ഇന്നീ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തീയലാക്കിയാലോ? അതിനാദ്യമായിട്ട് നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചെമ്മീൻ എടുത്തിട്ട് നമ്മൾ വറക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് ഒരു ചുമന്ന കളറായി വരുന്നിടം വരെ വറക്കുക. എന്നിട്ട് നമുക്കിത് മാറ്റിയിട്ട് വേണം ബാക്കി പരിപാടിയിലേക്ക് പോകാൻ. ഇപ്പോൾ ഏകദേശം ചുമന്ന് നല്ലൊരു പരുവായിട്ടുണ്ട്. ഇതൊരു മുറം എടുത്ത് അതിലേക്ക് ഒരു പേപ്പർ ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ഇനി ഇത് ഇടുവാണ്. ഇനി നമ്മളിതൊരു തവിയോ ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അമക്കി അമക്കി ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ തലയെല്ലാം വിട്ടിട്ട് ആ നമുക്ക് ആ ചെമ്മീൻ മാത്രമായിട്ട് കിട്ടും. ആ വേസ്റ്റ് പൊടികളെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുവാണ്. ശേഷം ആ മുറത്തിൽ തന്നെ നന്നായിട്ടൊന്ന് പേറ്റി എടുക്കുമ്പോഴത്തേനും പൊടിയെല്ലാം പോയിട്ട് നല്ല വൃത്തിയായിട്ട് ചെമ്മീൻ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഇനി വേണം നമ്മുടെ ബാക്കി കറിയിലേക്ക് പോകാൻ കേട്ടോ. ഇനി നമ്മുടെ തീയലിന് ആവശ്യമായിട്ട് തേങ്ങ എടുക്കുക. അത് നമ്മുടെ ആവശ്യാനുസരണം എടുക്കുക. പിന്നെ വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഇത് രണ്ട് വലിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് കൊച്ചുള്ളി, കൊച്ചുള്ളിയാണ് തീയലിൻ്റെ മസ്റ്റ് കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി ആവശ്യത്തിന് അരിഞ്ഞെടുത്ത് വെക്കുക. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. കറിവേപ്പില നമ്മൾ ചീനച്ചട്ടി, നമ്മൾ ആ വറുത്ത ചീനച്ചട്ടി തന്നെ മതി. അതിലേക്ക് തന്നെ ഇട്ടിട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മളിനി തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ നന്നായിട്ട് വറുത്ത് നന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർക്കാം. പൊടികൾ ചേർത്ത് നന്നായിട്ട് വീണ്ടും മൂപ്പിച്ചെടുക്കുക. അതിൽ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മുടെ ആവശ്യാനുസരണം എടുത്തിട്ട് വറക്കുക. നന്നായിട്ട് വറുത്തെടുത്തിട്ട് നല്ല ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം, ഒന്ന് ചൂട് പോകാനായിട്ട്. എന്നിട്ട് വേണം നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാൻ. തേങ്ങയുടെ ചൂട് മാറാൻ ഇവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ എണ്ണ ഒഴിച്ച് ഇച്ചിരി ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് കടുക് വറുത്തെടുത്തിട്ട് നമുക്ക് അതിലേക്ക് തന്നെ വേണം ഇനി തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇനി നമ്മളതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റാൻ പോവാണ് കേട്ടോ. തക്കാളി അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഇനി കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ കൊച്ചുള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞെങ്കിൽ നമുക്കിനി അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതെല്ലാം ഒന്ന് വേവാനായിട്ട് വെക്കണം.
ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിക്കുക. നന്നായിട്ട് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങ ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പോകണം കേട്ടോ. നല്ല ഫൈനായിട്ട് നല്ല സൂപ്പറായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരി പാടില്ല, നല്ല വൃത്തിയായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ ചെമ്മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയം നമ്മൾ അരച്ചെടുത്തത് അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് തിളയ്ക്കാൻ വിടുക. നമുക്ക് ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് അരപ്പ് സാധനങ്ങളെല്ലാം വെന്തതിന് ശേഷം ലാസ്റ്റ് വേണമെങ്കിലും കടുക് വറുത്ത് ചേർക്കാവുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ കടുക് വറുത്താണ് എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ.